ഇപ്പം ഈ ചോദിച്ച ചോദ്യം ഞാനാണോ ഗൗരിയാണോ അഷ്കറാണോ റിയാസ് ഖാനാണോ അല്ലെങ്കിൽ ബാബു സാറാണോ ആ- ആരാണെങ്കിലും I won't tell, no one can tell also, because ഈ പ്രോജക്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് സുരേഷ് സാറും എ കെ സാറും കൂടെ ട്രീറ്റ് ചെയ്തിരിക്കുന്ന രീതി it's in a way that നമുക്ക് എല്ലാവരെയും സസ്പെക്റ്റ് ആയിട്ട് തോന്നും. ആദ്യം കാണുമ്പോൾ തോന്നും റായലക്ഷ്മിയാണ് സസ്പെക്റ്റ് എന്ന്, പിന്നെ തോന്നും അഷ്കറാണ്, പിന്നെ റിയാസ് ഖാനാണ്, പിന്നെ ഞാനാന്ന് തോന്നും, ഗൗരിയാന്ന് തോന്നും, ബാബു സാറാന്ന് തോന്നും, പപ്പു തോന്നും, എല്ലാവരെയും നമുക്ക് സസ്പെക്റ്റ് ആയിട്ട് തോന്നും. ആരാണ്? അപ്പൊ നമ്മള് ആക്ച്വലി സുരേഷ്, അതെ, സാറാണ് മെയിൻ വില്ലൻ. ആക്ച്വലി ഷൂട്ടിംഗ് സെറ്റിൽ കോമഡി എന്ന് പറഞ്ഞാൽ ഞാൻ സാറിനോട് എന്നും ചെന്ന് ചോദിക്കും, സാർ സത്യം പറഞ്ഞാൽ ഞാൻ ആരോടും പറയത്തില്ല, എൻ്റെ അടുത്ത് പറ, ആരാണ്, ഞാനാണോ അല്ലെങ്കിൽ അഷ്കറാണോ അല്ലെങ്കിൽ റായജിയാണോ, ആരാണ് ഒന്ന് പറഞ്ഞാ. അപ്പൊ സാറ് വേറൊരാളുടെ പേര് പറഞ്ഞു തരും. അപ്പൊ ഞാൻ വിചാരിക്കും അതാണ്. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാവും അതല്ല, പിന്നെ ആരാണ്. I mean it is a process. അവസാനം എനിക്കൊരു ഡൗട്ടായി, ഞാനാണോ അഷ്കറാണോ സാറ് തന്നെയാണോ, എല്ലാം ഡൗട്ടായിരുന്നു. സോ അങ്ങനെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോയിരിക്കുന്നത്. So I am very happy because അങ്ങനൊരു പ്ലോട്ട് കൊണ്ടുപോയിരിക്കുന്നത് കൊണ്ട് ഓഡിയൻസിന് അത് എൻഗേജിങ് ആയിരിക്കും. അതാണ് ഈ പ്രോജക്റ്റിൻ്റെ ഒരു ഹുക്ക് എന്ന് പറയുന്നത്. സോ let see, നാളെ റിലീസ് ആവാണ് അല്ല, എല്ലാവരും പോയി കാണ്, കണ്ടിട്ട് അഭിപ്രായം പറ. എന്നിട്ട് എന്നിട്ട് you should tell ഞാനാണോ ഗൗരിയാണോ അഷ്കറാണോ എ കെ സാറാണോ വില്ലൻ കേട്ടോ.
സത്യം പറഞ്ഞാൽ വില്ലത്തി ആരാണെന്നോ അല്ലെങ്കിൽ വില്ലൻ ആരാണെന്നോ ഇതിന്റെ കഥ എന്താണെന്ന് പോലും എനിക്കറിയില്ല. കാരണം സന്തോഷേട്ടൻ പോലും ഈ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. ഈവൻ സാറിൻ്റെ പുറകെ ഞാൻ പുറകെ നടന്നിട്ടുണ്ട്. മെയിൻ തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ഒരാളാണ്. ഇവിടെയാണ് ഒന്നും പറ്റാണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിൻ്റെ സാറിൻ്റെ മൂവിൽ കൂടിയാണ് ഹീറോയിനായിട്ട് ഞാൻ തുടങ്ങുന്നത്. അതിൽ ആൻറ്റി ഹീറോ ആണ് ഇരിക്കുന്നത്, അതിലുണ്ടായിരുന്നൊരു വില്ലനാണ് അവിടെ ഇരിക്കുന്നത് നായകനായിട്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അതിൻ്റെ മൊത്തം അറിയായിരുന്നു, ഫുള്ള് വായിച്ചിട്ടാണ് എന്നെക്കൊണ്ട് ഫുൾ വായിപ്പിച്ച് ഒരു എത്ര പ്രാവശ്യം വേണമെങ്കിലും വായിച്ചോ എന്ന് പറഞ്ഞിട്ട് അഭിനയിച്ചതാണ്. ഇതിലൊന്നും അറിയില്ല, ഒരു പേപ്പർ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ സ്റ്റോറിയുടെ കാര്യത്തിൽ ഇപ്പോൾ ഇവിടെ ഇരുന്ന് പറഞ്ഞ എല്ലാവരും ശരിക്കും പറഞ്ഞത് ആർക്കും ഇതിൻ്റെ ഫുൾ സ്റ്റോറി അറിയില്ല. ഇവരുടെ ക്യാരക്ടേഴ്സ് എന്തൊക്കെ ചെയ്യുന്നു, കഥയിൽ എങ്ങനെ വരുന്നു എന്ന് പോലും എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റില്ല. നാളെ തിയേറ്ററിൽ കാണുമ്പോഴായിരിക്കും നമ്മൾ, ഓ ഇതൊക്കെയാണല്ലേ ചെയ്തത്, ചെയ്ത പോർഷൻസ് അറിയാം, പക്ഷെ എങ്ങനെ എവിടെയൊക്കെ വരുന്നു, എന്തൊക്കെ ഇവർ ചെയ്യുന്നു, കഥയിൽ എന്തൊക്കെയാണ് ഇവരുടെ പാർട്ടെന്നുള്ളത് നാളെ അറിയാൻ പറ്റും.
ഇപ്പം തിരക്കഥ മുഴുവനായിട്ട് ആക്ടേഴ്സിന് കൊടുത്തില്ല, അപ്പം ആ, അവർക്ക് കഥ മുഴുവനായിട്ട് അറിയില്ല എന്ന് പറയുമ്പോൾ അത് കേൾക്കാനൊക്കെ നമുക്ക് നല്ല സുഖമുണ്ടാവും. പക്ഷേ ഇത് പ്രാക്ടിക്കലി ഒരു ആ, ചെയ്തെടുക്കാനായിട്ട് ഇപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഏത് സാഹചര്യത്തിൽ എന്ത് ഇമോഷൻസ് വരണം, അല്ലെങ്കിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ള.
നമ്മൾ ഡമ്മി കൊടുക്കും, സിറ്റുവേഷൻ, ഡമ്മി സിറ്റുവേഷൻ. അതിനോട് മാക്സിമം അടുത്ത് നിൽക്കുന്ന ചില ഡമ്മി സാധനങ്ങൾ പറഞ്ഞു, ഇതിൻ്റെ പ്രീവിയസ് സീൻ ഇങ്ങനെയാണ്, പ്രീവിയസ് ഇത് കഴിഞ്ഞിട്ടുള്ള സിറ്റുവേഷൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അതെന്താ നിവൃത്തികേട് കൊണ്ടാണ് സുഹൃത്തെ. ചില സമയത്ത് നമ്മൾ അവർ ചിലപ്പോൾ ഇത് നൂറ്റി ഇരുപതോളം ക്രൂ മെമ്പേഴ്സ് ഉള്ളൊരു ലൊക്കേഷനാണ്, ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് പറഞ്ഞായിരിക്കുമല്ലോ. അപ്പോൾ ഇതിൽ എപ്പോഴും ഇതിൻ്റെ ഒരു വൈറ്റൽ പോയിന്റ് ഉണ്ടാവും. അത് നമ്മൾ അത്രേ ആ ആ ചെയ്യുന്ന ആർട്ടിസ്റ്റിനോട് മാത്രമേ അത് പറയൂ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ സ്റ്റാർ കാസ്റ്റിംഗ് നടക്കുന്ന സമയത്ത് എനിക്കെപ്പോഴും ഒരു ചെറിയ റോള് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും ഈ ഒരു സിനിമയുടെ മുഴുവൻ കഥ വിത്ത് ഷോട്ട് പോലെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു രീതിയാണ്. പലപ്പോഴും എന്നോട് ഡയറക്ടർ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, സന്തോഷം ഇങ്ങനെ പറയല്ലേ, ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ എനിക്ക് ആവശ്യം അവരുടെ നിന്ന് ഔട്ട്പുട്ട് നമുക്ക് കിട്ടുക, അവരെ ഇത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇത്തരം സിനിമകളിൽ നമുക്ക് ചില കാര്യങ്ങൾ പറ അറിഞ്ഞോ അറിയാതോ അവരുടെ വായിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അറിയാലോ, ഇത് പുറത്ത് പോയി ഇതിൻ്റെ ഒരു വേറൊരു ഇതിൻ്റെ സസ്പെൻസ് എന്ന് പറഞ്ഞ സാധനം. സസ്പെൻസ് എന്ന് പറഞ്ഞൊരു പടം നാളെ ഈ നേരത്ത് പൊളിയും, സിനിമ റിലീസ് ചെയ്ത് രണ്ടാമത്തെ മണി ക്ലൈമാക്സ് കഴിഞ്ഞാൽ അത് പൊളിഞ്ഞു. പക്ഷെ അപ്പോൾ ഒരു മൊമെൻ്ററി സസ്പെൻസ്, വീണ്ടും അത് കാണാനുള്ള ആ സസ്പെൻസ് എന്താണ് എന്ന് കാണാനുള്ള ഒരു ഒരു ആഗ്രഹമുള്ള സസ്പെൻസ് ചിത്രങ്ങളുടെ വിജയം എപ്പോഴും. ഇപ്പോഴും നമ്മൾ C B I diary first നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം, എല്ലാവർക്കും അറിയാം അത് ആരാണ് അത് കൊന്നതെന്നുള്ളത്, അല്ലേ? അപ്പോൾ അത് ഇപ്പോൾ സുഹൃത്ത് ചോദിച്ചത് കറക്റ്റാണ്. ആർട്ടിസ്റ്റിൻ്റെ നിന്ന് ഔട്ട്പുട്ട് കിട്ടുമെന്ന് ചോദിച്ചാൽ നമുക്ക് വേറെ നിവൃത്തിയില്ല. ചില അപ്പോൾ ഇവരോട് ചില ഡമ്മി കാര്യങ്ങൾ പറയും, നീയാണ് അങ്ങനെയാണ്. ചില സമയത്ത് നമ്മൾ മിസ്ഗൈഡ് ചെയ്യും ഇവരെ, നീയാണ് വില്ലത്തി അല്ലെങ്കിൽ നീയാണ് വില്ലൻ കേട്ടോ, ഇത് ആരോടും പറയരുത്. അയാളതനുസരിച്ച് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യും. ചിലപ്പോൾ നമുക്ക് ആവശ്യമായിരിക്കും ഇയാളെ വില്ലനെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് ഒരു പോയിന്റ് ഒരാളെ കൊണ്ടുപോകണം ചില ഓഡിയൻസിനെ. ഇപ്പം നീ എല്ലാ വില്ലൻ എന്ന് പറഞ്ഞിട്ട് നീ വില്ലനെ പോലെ അഭിനയിക്കാൻ പറഞ്ഞ് പറഞ്ഞു കൊടുത്താൽ അയാൾ ചെയ്യില്ല, അയാൾ ചെയ്യുന്നത് മെക്കാനിക്കലായി പോകും. അപ്പോൾ അയാൾ ഒരു സെർട്ടൈൻ ലിമിറ്റ് വരെ നീയാണിതെല്ലാം ചെയ്യുന്നത്, താനാണ് ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് അല്ല എന്ന് പറയുന്ന, അപ്പോൾ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു നാച്ചുറലായിട്ടുള്ളൊരു ഓർഗാനിക്കായിട്ടുള്ളൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളതും അനുഭവവും.
ഇപ്പോൾ നമ്മളൊരു സീൻ എടുക്കുമ്പോൾ ബ്ലാങ്കായിട്ട് വിടുകയല്ല, അവരോട് ആ സീൻ എടുക്കുമ്പോൾ ആ സീനിന് ചെയ്യേണ്ട എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇതാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യേണ്ടത്, അതാണ് നമ്മുടെ ആവശ്യം, ഔട്ട്പുട്ട് വേണ്ടത്, ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവത്തില്ല. ഈ സീനിൽ ഇത് ചെയ്യണം എന്നാൽ തന്നെ എല്ലാവരും നല്ല നല്ല ആർട്ടിസ്റ്റുകളാണ്, ആ സമയത്ത് പറഞ്ഞാൽ മതി. എന്നാൽ എന്ത് വേണമെങ്കിലും വീണ്ടും നമുക്ക് ഇപ്പോഴുള്ള അഡ്വാൻറ്റേജ് വെച്ചാൽ എടുത്തത് വീണ്ടും ഇട്ട് കാണാൻ പറ്റും, പോരായ്മ ചെയ്യും. അതാണ് ഈ പറഞ്ഞ പോലെ ഈ ഹൈഡ് ചെയ്യാനുള്ള വൺ ഓഫ് the reason. പക്ഷേ ആ സീൻ എടുക്കുമ്പോൾ എല്ലാം പറഞ്ഞു കൊടുക്കും. പിന്നെ ഈ പടത്തിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും ഞങ്ങളുടെ ടീമിനെ വിശ്വസിച്ച് മാത്രം വന്നവരാണ്. അതാണ് പലരും കഥ കേൾക്കാത്തത്, പലർക്കും കഥ പറയേണ്ട ആവശ്യമില്ലാത്തവരതാണ്. ഇതാണ് നമ്മുടെ ഒരു പടം. നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്, അവരെ മിസ്യൂസ് ചെയ്തില്ല, അവർക്ക് മോശമായ ഒരു സ്ഥലത്ത് കൊണ്ട് എത്തിക്കൂല എന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാ ആർട്ടിസ്റ്റിനും ഈ പടത്തിൽ അഭിനയിച്ച എല്ലാവർക്കും വിശ്വാസമാണ്. അതാണ് ഈ പടത്തിൽ വലിയ ആർട്ടിസ്റ്റുകൾ വരെ ഒരു സീൻ ചെയ്തിട്ടുണ്ട്, ഒറ്റ സീൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മമ്മൂക്ക തന്നെ ഒരു രണ്ട് ഷോട്ട് എനിക്കൊരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ വേണ്ടല്ലോ. അതാണ് സംഭവം.